ഹായ്, പപ്പൻ ടി നായരുടെ സംവിധാനത്തിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് SAINA PLAYയിലൂടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഏറ്റവും പുതിയ മലയാളം കോമഡി ഡ്രാമ സിനിമയായിരുന്നു vayassethrayayi muppathi എന്നുള്ളത്. ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് പ്രശാന്ത് മുരളി, അതുപോലെ തന്നെ ഷിജു യൂസി ഒക്കെ തന്നെയാണ്. ഈ ഒരു ചിത്രത്തിൻ്റെ കഥ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ കഥാനായകൻ്റെ പേര് എന്നുള്ളത് ബ്രിഗേഷ് എന്നുള്ളതാണ്. ആളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. പ്രധാന പ്രശ്നം എന്നുള്ളത് ഏകദേശം മുപ്പത്തി ഒൻപത് വയസ്സോളം അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ മുപ്പത്തി ഒൻപത് വയസ്സ് കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വിവാഹം ഇതുവരെയായിട്ട് നടന്നിട്ടില്ല. അതിന് പ്രധാനമായിട്ട് പറയുന്നത് ഇത്രയും വയസ്സായി, കൂടാതെ ഒരു സർക്കാർ ജോലിയില്ല, ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പെണ്ണ് കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥ. ആ അദ്ദേഹത്തിൻ്റെ ലൈഫിലൂടെ സിനിമ കഥ പറഞ്ഞു പോകുന്നതാണ് ഏകദേശം ഒരു പ്ലോട്ടെന്ന് പറയാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു സിനിമയെപ്പറ്റി പറയുമ്പോൾ ഇതിൻ്റെ ഒരു കഥ, ആ കഥാപരിസരത്തിനുള്ളിൽ ഉണ്ടായിരുന്ന സത്യസന്ധത അല്ലെങ്കിൽ ആ ഒരു റിയലിസ്റ്റിക് പശ്ചാത്തലം എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഒറ്റയടിക്ക് പറയേണ്ടത്. ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്പോഴും നേരിടുന്ന ഒരു വെല്ലുവിളിയാണ് അവൻ്റെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥമില്ല എന്നുണ്ടെങ്കിൽ സ്ത്രീകൾ റിജക്റ്റ് ചെയ്യും, അതുപോലെ ഇച്ചിരി പ്രായം കൂടിക്കഴിഞ്ഞാൽ റിജക്റ്റ് ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു കാര്യത്തെ എടുത്തുകൊണ്ട് ശക്തമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കഥ എന്ന് തന്നെ ഈ ഒരു ചിത്രത്തെ പറയാൻ സാധിക്കും. അതുതന്നെയായിരുന്നു സിനിമയുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയാൻ സാധിക്കും. കൂടാതെ പ്രകടനങ്ങൾ എന്നുള്ളൊരു കാര്യം പറയണം. ഈ ഒരു സിനിമയ്ക്കുള്ളിൽ വലിയ താരനിരയൊന്നുമില്ല, കുഞ്ഞി കുഞ്ഞി കാസ്റ്റിംഗ് ആണ് നടത്തിയിട്ടുള്ളത്. അതായത് ചെറിയ ചെറിയ താരങ്ങളൊക്കെ നിലനിർത്തിയിട്ടുള്ള ഒരു കൊച്ചു സിനിമയാണ്. എല്ലാവരും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. എങ്കിലും എടുത്തു പറയേണ്ടത് ഒന്ന് നായകനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന പ്രശാന്ത് മുരളി, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അളിയൻ ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന ഷിജു യൂസി. രണ്ടു പേരുടെ പ്രകടനവും കൈയടിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു. കൂടുതൽ കുറേ താരങ്ങളുണ്ട് കേട്ടോ, എല്ലാവരും നീറ്റായിട്ടുള്ള പ്രകടനമാണ്. എങ്കിലും എടുത്തു പറയാൻ തോന്നി ഈ രണ്ട് പേരുടെ പ്രകടനമാണ്. നൈസായിട്ട് തന്നെയാണ് രണ്ട് ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ രണ്ട് കഥാപാത്രങ്ങളെയും ഈ താരങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നായകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ കൺവീൻസിങ് ആവുന്ന രീതിയിൽ അദ്ദേഹത്തിന് സ്ക്രീനിലേക്ക് എത്തിക്കാൻ സാധിച്ചു. കൂടാതെ അദ്ദേഹത്തിൻ്റെ അളിയൻ ക്യാരക്ടർ ഷിജു യൂസി എന്ന് പറയുന്ന താരം അദ്ദേഹത്തിൻ്റെ ക്ലൈമാക്സിലെ പ്രകടനമൊക്കെ തന്നെ തീർച്ചയായിട്ടും കയ്യടി അർഹിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു എന്ന് പറയാൻ സാധിക്കും. കൂടാതെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സിനിമയ്ക്കൊരു റിയലിസ്റ്റിക് ആംബിയൻസ് ഉണ്ട്. ഓക്കെ, നമുക്കൊരു സിനിമ എന്നതിലപ്പുറത്തേക്ക് ഒരു പ്രദേശം അല്ലെങ്കിൽ ഒരു കുറച്ചൊരു പ്രദേശം, അവിടെ നായകൻ്റെ വീട്, ആ നായകൻ്റെ വീടിന് ചുറ്റുമുള്ള അയൽവക്കക്കാരെന്നുള്ളൊരു ഫീൽ നമുക്ക് ശരിക്കും കിട്ടുന്നുണ്ട്. അതിന് പ്രധാനമായിട്ട് പറയേണ്ടത് ഒന്ന് സംഭാഷണം എന്നുള്ളത് വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം കൈകാര്യം ചെയ്തിട്ടുള്ളത് ഷമീർ ഗിബ്രാനാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സിനിമാറ്റോഗ്രഫി കാഴ്ചയും പറയണം, വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡി ഒ പി കാഴ്ചയും നിന്നിട്ടുണ്ടായിരുന്നത്. എസ്പെഷ്യലി പറയേണ്ടത് കുറേ സിംഗിൾ ടേക്കിലുള്ള മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ക്ലൈമാക്സിലെ കുറച്ച് നേരമൊക്കെ തന്നെ വളരെ സിംഗിൾ ടേക്കിലൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫീലുണ്ട്. ആ സിംഗിൾ ടേക്കിലൊക്കെ പോകുമ്പോൾ തന്നെ നമുക്കൊരു തനിമ, ഒരു നാടൻ തനിമ എന്നൊക്കെ ഉള്ളൊരു കാര്യമുണ്ടല്ലോ, അല്ലെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഫീലുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും തരാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ക്യാമറ വർക്കിന് സാധിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ചിത്രത്തിലെ ഗാനങ്ങളൊക്കെ കൊള്ളാമായിരുന്നു.
എങ്കിലും ഗാനങ്ങളില്ലെങ്കിലും കുഴപ്പമില്ലാത്തൊരു സിനിമയാണ്. ഗാനങ്ങൾ കേൾക്കാൻ കൊള്ളാം. ഒരു മൂന്നാല് സോങ്സ് ഒക്കെ എത്തുന്നുണ്ട്. ഒരു പക്ഷേ ഒരു ഒന്ന് രണ്ട് സോങ് സ്കിപ്പ് ചെയ്യുകയായിരുന്നെങ്കിൽ കുഴപ്പമൊന്നും ഇല്ലാത്ത കേസാണ്. എന്നാൽ ഗാനങ്ങൾ കൊള്ളാമായിരുന്നു എന്ന് പറയാൻ സാധിക്കും. ഓവറോൾ പറയുമ്പോഴത്തേക്കും ഈ ഒരു സിനിമ എന്നുള്ളത് വലിയൊരു കൊമേഴ്ഷ്യൽ സിനിമയല്ല, ഒരു കൊച്ചു സിനിമയാണ്. ഒരു റിയലിസ്റ്റിക് പശ്ചാത്തലത്തിൽ എടുത്തിട്ടുള്ള ഒരു സിനിമയാണ്. പിന്നെ ആ കൂടി തോന്നിയിട്ടുള്ളത് ചിത്രത്തിന് ബി ജി എം വർക്കും കാര്യങ്ങളൊക്കെ തന്നെ കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്തെടുക്കേണ്ടതായിരുന്നു. കാരണം പല മൊമെൻറ്റ്സിലും ആ ഒരു കൃത്യമായിട്ടുള്ള ഫീല് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കാത്ത പോലെ തോന്നി. അത് പ്രധാനമായിട്ട് പറയേണ്ടത് ബി ജി എംസ് ഒന്നും തന്നെ പേഴ്സണലി എനിക്ക് അത്രത്തോളം ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടൊന്നും തോന്നിയില്ല. അതൊക്കെ കുറച്ച് ശ്രദ്ധിക്കാമായിരുന്നു. അതുപോലെ തന്നെ എഡിറ്റർ ഇത്തരത്തിലുള്ള ഈ സോങ്സും കാര്യങ്ങളൊക്കെ തന്നെ കുറച്ച് ട്രിമ്മിയൊക്കെ എടുക്കുകയാണെന്നെങ്കിൽ സിനിമ കുറച്ചുകൂടി സ്മൂത്തായിട്ട് തോന്നിയേനെ. എന്തായാലും ഓവറോൾ പറയുമ്പോഴത്തേക്കും ഒരു വട്ടം കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു കൊച്ചു സിനിമ. ഒരു six point five out of ten ആണ് നൽകുന്നത്. പത്തിൽ ആറ് അഞ്ച്. എന്തായാലും കണ്ടിട്ട് അഭിപ്രായങ്ങൾ പങ്കുവച്ചേക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് കാണാം. ടാറ്റ.